അധികൃതരുടെ അനാസ്ഥ മൂലം നെല്ലിക്കുഴി ഗവൺമെന്റ് ഹൈസ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന് ആശങ്ക. കാടുമൂടിയും പൊട്ടിപ്പൊളിഞ്ഞും മേൽക്കൂര തകർന്നും പേടിപ്പെടുത്തുന്ന അവസ്ഥയിലാണ് സ്കൂൾ ഇപ്പോഴുള്ളത്. നെല്ലിക്കുഴി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പരിതാപകരമായ തൽസ്ഥിതിയെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ 2010-2015 കാലഘട്ടത്തിൽ അധികാരത്തിൽ വന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് നെല്ലിക്കുഴി UP സ്കൂളിനെ ഹൈസ്കൂളാക്കി മാറ്റിയത്. സ്കൂൾ ബസ് അടക്കമുള്ള സേവനങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു. തുടർന്ന് അധികാരത്തിൽ വന്ന ഭരണസമിതിയുടെ ഉത്തരവാദിത്തമില്ലായ്മ മൂലമാണ് സ്കൂൾ ഇന്നത്തെ പരിതാപകരമായ ശോചനീയാവസ്ഥയിൽ എത്തിയതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ജനസാന്ദ്രതയിൽ മുന്നിട്ട് നിൽക്കുന്ന നെല്ലിക്കുഴി ഗ്രാമത്തിലെ സാധാരണക്കാരായ തൊഴിലാളികളുടെയും അതിഥി തൊഴിലാളികളുടെയും മക്കൾ പഠിക്കുന്ന ഒരിടം കൂടിയാണ് ഗവൺമെന്റ് ഹൈസ്കൂൾ നെല്ലിക്കുഴി. ഈ വിദ്യാലയത്തോടുള്ള സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും അവഗണനയും അലംഭാവവും പൂർവ്വ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ആശ്ചര്യപ്പെടുത്തുന്നു. നാടിന്റെ വെളിച്ചമായി നിലകൊള്ളേണ്ട ഈ വിദ്യാലയം ഇന്ന് കടുത്ത ദുരവസ്ഥയിലാണ്. സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 4 കുട്ടികൾ മാത്രമാണ് സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. പഴയ കെട്ടിടത്തിന് പുറകിലായി കോൺക്രീറ്റ് കെട്ടിടം പണിതിട്ടുണ്ടെങ്കിലും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. സ്കൂളിന്റെ ബാത്റൂമിന്റെ വാതിലുകൾ സാമൂഹ്യ വിരുദ്ധർ തല്ലി തകർത്തു. സ്കൂളും ഗ്രൗണ്ടും പരിസരവും കാടുമൂടിയ നിലയിലുമാണ്. കായിക പരിശീലനത്തിനായി ഒരു നല്ല ഗ്രൗണ്ട് പോലുമില്ല എന്നതാണ് വസ്തുത. കാട് വെട്ടി സ്കൂളും പരിസരവും ശുചിയാക്കുവാനും സ്കൂൾ സംരക്ഷിക്കുവാനും വേണ്ടപ്പെട്ട അധികാരികൾ ശ്രമിക്കുന്നില്ല എന്നതാണ് പരാതി. സ്കൂൾ പഴയ കെട്ടിടം ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞു നിലം പൊത്താറാവുന്ന സ്ഥിതിയിലാണ്. സ്കൂളിലേക്കുള്ള ചെങ്കുത്തായ റോഡാവട്ടെ ടാർ ചെയ്യാതെ കുണ്ടും കുഴിയുമായിരിക്കുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി കുട്ടികൾക്ക് കളിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഗ്രൗണ്ട് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം. അലി പടിഞ്ഞാറച്ചാലിൽ, ഇബ്രാഹിം എടയാലിൽ, നൌഫർ കാപ്പുചാലിൽ, സിയാസ് കൊട്ടാരം, KP Ashraf എന്നീ പൊതുപ്രവർത്തകർ സ്കൂളിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച വിഷയത്തിൽ പ്രതികരിക്കുവാനായി എത്തി.
ഇവിടെ നമ്മുടെ നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ കീഴിൽ പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന UP school പിന്നീട് ഹൈസ്കൂളാക്കി മാറ്റി ഹൈസ്കൂളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ പഴയ കെട്ടിടങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അതിന്റെ ബാക്കിലുള്ള ഗ്രൗണ്ടും ബാത്റൂമുകളെല്ലാം തകർന്ന് സ്വാഭാവികമായി ഇവിടെ സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ സ്കൂളിന്റെ ഒരു മെയിന്റനൻസ് അല്ലെങ്കിൽ ഇവിടെ ഇതിന്റെ ചുറ്റുപാട് തന്നെങ്കിലും ഒന്ന് കാട് വെട്ടിത്തെളിച്ച് അതുപോലെ കുട്ടികളുടെ ബസ് പുതിയ കെട്ടിടത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. അവിടെ റോഡ് വാഹനങ്ങൾ കയറാൻ പറ്റാത്ത രീതിയിൽ വലിയ കല്ലുകൾ മുഴച്ചു നിൽക്കുന്ന ഒരവസ്ഥ. ഇവിടെ ഈ ഹൈസ്കൂളിൽ വളരെ ചുരുങ്ങിയ അഡ്മിഷൻ മാത്രമാണ് ഈ സ്കൂളിൽ ഈ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുള്ളത്. നാല് അഡ്മിഷൻ മാത്രമാണ് പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളാണ് കൂടുതലായും ഇവിടെ അഡ്മിഷൻ നേടുന്നത്. ഇവിടെ ഈ സ്കൂള് UDFന്റെ ഭരണകാലത്ത് ഹൈസ്കൂളാക്കി മാറ്റിയതിനു ശേഷം പിന്നീട് കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടങ്ങൾ താഴെ പണിതിട്ടിട്ടുണ്ട്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ പണിതിട്ടു എന്നല്ലാതെ കുട്ടികളുടെ ഈ സ്കൂളിലേക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ, അവിടെ ബാത്റൂം സൗകര്യം പോലും ഒരുക്കാതെയാണ് ആ കെട്ടിടം പണി പൂർത്തീകരിച്ചത്. അതിനുശേഷം വീണ്ടും 20 ലക്ഷം രൂപയുടെ ഫണ്ട് വെച്ചാണ് അവിടെ ഒരു കഞ്ഞിപ്പുരയും ബാത്റൂമും നിർമ്മിച്ചത്. ആ ബാത്റൂമും അതിന് ഡോറ് പോലും ഇല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ.
News desk, MEDIA60, Kothamangalam.